പാറ പൊന്നാട് റോഡിലെ കോളനി ജംക്ഷൻ ഭാഗത്ത് റോഡ് തകർന്ന് വാഹനഗതാഗതം തടസ്സപ്പെട്ടു. രണ്ടാഴ്ച കഴിഞ്ഞിട്ടും ഇതേവരെ നടപടിയാകാത്തതിനാൽ സ്കൂൾ വിദ്യാർത്ഥികളും ഹെവി വാഹനങ്ങൾ യാത്ര ചെയ്യാൻ കഴിയാത്തതും ഏറെ ദുരിതമാകുന്നു. അടിയന്തര നടപടി വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
രണ്ടാഴ്ചയ്ക്ക് മുമ്പ് തകർന്ന റോഡാണ് ഇതേവരെ നന്നാക്കാൻ കഴിയാത്ത അവസ്ഥയിൽ ജനങ്ങൾ ദുരിതത്തിലാകുന്നത്. പ്രദേശത്തേക്ക് നിരവധി സ്കൂൾ ബസ്സുകളാണ് വരാറുള്ളത്. ഇതിൽ ഭിന്നശേഷി സ്കൂളിലേക്കുള്ള ബസ്സുകളടക്കമുണ്ട്. ഇതോടെ വിദ്യാർത്ഥികൾ ഏറെ ദൂരം നടന്ന് മറ്റു സ്ഥലങ്ങളിലേക്ക് എത്തേണ്ട അവസ്ഥയാണുള്ളത്. വീട് നിർമ്മാണങ്ങൾക്കും മറ്റാവശ്യങ്ങൾക്കും ഹെവി വാഹനങ്ങളുടെ സഞ്ചാരവും ഇവിടെ തടസ്സപ്പെട്ടിട്ടുണ്ട്. രണ്ടാഴ്ചയ്ക്ക് മുമ്പാണ് ഇലക്ട്രിക് പോസ്റ്റ് അടക്കം തകർന്ന് റോഡ് ഇടിഞ്ഞു താഴ്ന്നത്. റോഡിന് താഴെയുള്ള സ്ഥലമുടമ റോഡിനോട് ചാരി മണ്ണിടിച്ചതാണ് റോഡ് തകരാൻ കാരണമെന്ന് നാട്ടുകാർ പറയുന്നു. ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ഇത് റെഡിയാക്കാൻ കഴിയാതായതോടെ നിരവധി വീട്ടുകാരും വിദ്യാർത്ഥികളുമാണ് ദുരിതത്തിലായത്.
ഓമാനൂർ തീണ്ടാപാറ, തീണ്ടാപാറയിൽ നിന്ന് പൊന്നാട് പോകുന്ന വഴിയാണത്. നമ്മളെ ഷിയാബുദ്ദീൻ എന്ന പറഞ്ഞ ആപ്പാപ്പ ഷിയാബ് അങ്ങനെ പറഞ്ഞാലേ അറിയപ്പെടുള്ളൂ. അത് അദ്ദേഹത്തിൻ്റെ വീടിനോട് ചേർന്നിട്ടാണ് ഇപ്പോൾ റോഡ് ഇടിഞ്ഞത്. റോഡ് ഇടിഞ്ഞത് മാത്രമല്ല, അവിടുത്തെ കെ സി ബി ലൈനും പോസ്റ്റ് അടക്കം താഴോട്ട് പോയതാണ്. വലിയൊരു അപകട അവസ്ഥയിൽ നിന്നാണ് അവർ രക്ഷപ്പെട്ടത്. മാത്രമല്ല, അതിൻ്റെ നേരത്തെ മുന്നേ അവിടെ പഞ്ചായത്തിൻ്റെ ബിൽഡിങ് അനുമതി കൊടുത്തപ്പോൾ അവരൊക്കെ നോക്കാത്തൊരു പോരായ്മയാണ് അവിടെ ഏറ്റവും വലിയൊരു അബദ്ധം പറ്റിയത്. അതായത് അവിടെ ജെ സി ബി വെച്ച് മാന്തി റോഡിനോട് അടുപ്പിച്ച് മാന്തി. ആ മാന്തി കഴിഞ്ഞ ശേഷം ബിൽഡിങ്ങിന് പെർമിഷൻ കൊടുത്ത് ചീക്കോട് പഞ്ചായത്താണ്. ആ പഞ്ചായത്ത് അധികാരികൾ അത് വേണ്ട രൂപത്തിൽ അന്ന് കൈകാര്യം ചെയ്യാത്തതുകൊണ്ടാണ് ഇന്ന് ആ ദുരന്തം അവിടെ വന്നത്. പക്ഷേ ഇന്ന് ആർക്കൊന്നും സംഭവിച്ചിട്ടില്ല. ഇനി സംഭവിക്കുന്നതിന് മുമ്പ് അതിന് വേണ്ട നടപടികൾ അവിടെ സ്വീകരിക്കാഞ്ഞാൽ ഇനി അതിലും വലിയ അപകടം അവിടെ സംഭവിക്കും. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ പഞ്ചായത്തിൽ ഫണ്ടില്ല എന്നാണ് പറഞ്ഞത്. ഫണ്ടില്ല എന്ന് പറഞ്ഞിട്ട് സ്കൂൾ കുട്ടികൾക്ക് പോകുന്ന വഴിയാണത്. സ്കൂൾ വാഹനങ്ങളൊന്നും അങ്ങോട്ട് കടന്നു പോകുന്നില്ല. അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടിലാണ് ഇപ്പോൾ അവിടെ ഉള്ളത്. സ്കൂൾ വാഹനങ്ങൾ പോകാഞ്ഞാൽ കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആയതുകൊണ്ട് എത്രയും പെട്ടെന്ന് പഞ്ചായത്തായാലും മറ്റ് അധികാരികളായാലും എത്രയും പെട്ടെന്ന് ആ റോഡ് അവിടെ ബുദ്ധിമുട്ടില്ലാത്ത കോലത്തിൽ ഭയമാരി കെട്ടിപ്പോന്നിച്ചിട്ടത് സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കി സ്കൂൾ കുട്ടികൾക്ക് നടന്നു പോകാനും യാത്രാ സൗകര്യം ഒരുക്കി കൊടുക്കണമെന്ന് നാട്ടുകാർക്കും വേണ്ടി ആ പരിസരത്തെ കുട്ടികൾക്കും വേണ്ടി നിങ്ങളോട് ഞാൻ അഭ്യർത്ഥിക്കുന്നു.
ആറ് മീറ്ററോളം ഉയരത്തിൽ കെട്ടിയുയർത്തി സംരക്ഷണ ഭിത്തി നൽകിയെങ്കിൽ മാത്രമേ ഇവിടെ റോഡ് സുരക്ഷിതമാവുകയുള്ളൂ. റോഡിന് സമീപമുള്ള മറ്റൊരു വലിയ കല്ലും മറിഞ്ഞു വീഴാവുന്ന അവസ്ഥയിലാണുള്ളത്. ഇതുകൂടി തകർന്നാൽ റോഡിലൂടെയുള്ള പൂർണ്ണമായ ഗതാഗതവും തടസ്സപ്പെടും. അടിയന്തര നടപടി വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News ten Edavannappara.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.